സ്മാൾ ക്യാപ് ഓഹരികൾ റിസ്ക് കൂടുതലായതിനാൽ തന്നെ പല കമ്പനികളും നമ്മൾ ശ്രദ്ധിക്കാൻ വിട്ടുപോയിട്ടുണ്ടാവുമല്ലേ? അത്തരത്തിൽ നിക്ഷേപകർക്ക് ഭീമമായ നേട്ടം നൽകിയ ഒരു സ്മാൾ ക്യാപ് ഓഹരിയാണ് ജ്യോതി റെസിൻസ് ആൻഡ് അഡ്ഹസീവ്സ്. 1993-ൽ സ്ഥാപിതമായ അഹമ്മദാബാദ് ആസ്ഥാനമായ കെമിക്കൽ സെക്ടറിൽ ബിസിനസ് ചെയ്യുന്ന കമ്പനിയാണിത്. EURO എന്ന ബ്രാൻഡ് നാമത്തിൽ സിന്തറ്റിക് റെസിൻസ്, വുഡ് അഡ്ഹസീവ്സ് എന്നിവ നിർമ്മിക്കുന്നു. വാട്ടർ പ്രൂഫ്, മൾട്ടിപർപ്പസ് അഡ്ഹസീവ്സ് എന്നിവ ഇന്ത്യൻ FMCG വിപണിയിൽ വലിയ തോതിൽ വിറ്റുപോകുന്നുണ്ട്. 14 സംസ്ഥാനങ്ങളിൽ 12,500-ലധികം റീറ്റെയിലറുമായി കമ്പനി സഹകരിക്കുന്നുണ്ട്. ലോ കോസ്റ്റ് അസറ്റ് ലൈറ്റ് സമീപനമാണ് കമ്പനി ബിസിനസ്സിൽ സ്വീകരിച്ചിരിക്കുന്നത്. മാൻ പവർ ചെലവുകൾ 15%-ന് താഴെയും സെല്ലിംഗ് എക്സ്പെൻസ് വരുമാനത്തിന്റെ 16 മുതൽ 17 ശതമാനത്തിനെയും നിലനിർത്തിയിട്ടുണ്ട്. 8 മടങ്ങ് അസറ്റ് ടേൺ ഓവർ, ശക്തമായ എബിഡ, കടബാധ്യതയില്ലാത്ത സാഹചര്യം, പോസിറ്റീവ് ക്യാഷ് ഫ്ലോ എന്നിവ കമ്പനിയെ സംബന്ധിച്ച് നേട്ടങ്ങളാണ്. ഓഹരി വിപണിയിലെ പ്രകടനം നോക്കാം. 2020 ജൂലൈയിൽ 48.2 രൂപയായിരുന്ന ഓഹരി ഇപ്പോഴത്തെ വിലയായ 1366 രൂപയിലേക്ക് 5 വർഷം കൊണ്ടാണ് കുതിച്ചത്. അതായത് 2736 ശതമാനത്തിന്റെ റിട്ടേൺ. ഇക്കാലയളവിൽ 1 ലക്ഷം രൂപയുടെ നിക്ഷേപം നടത്തിയാൽ 28,36,000 രൂപയായി വർദ്ധിച്ചിട്ടുണ്ടാകും. 52 ആഴ്ചയിലെ ഉയരം 1635 രൂപയാണെന്നിരിക്കെ ഈ ഓഹരി മുകളിൽ നൽകിയതിലും കൂടുതൽ റിട്ടേൺ നൽകുന്നതായും കാണാം. സുശക്തമായ അടിസ്ഥാനമുണ്ടെന്ന് വിദഗ്ധർ വിലയിരുത്തുന്ന ഓഹരി കൂടിയാണിത്. റിട്ടേൺ ഓൺ ഇക്വിറ്റി 30 മുതൽ 40 ശതമാനവും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് 40% എന്നിങ്ങനെ ശക്തമായ റിട്ടേൺ റേഷ്യോ നിലനിർത്താൻ കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. Positive operating free cash flow generate ചെയ്യുമ്പോൾ തന്നെ കടബാധ്യതകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നതും ലക്ഷ്യമാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ വരുമാനത്തിന്റെ 30 മുതൽ 35% തോതിൽ ചിലവ് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അടുത്ത 3 മുതൽ 5 വർഷങ്ങൾക്കകം 20% വോളിയം CAGR നേട്ടം കൈവരിക്കാനും ലക്ഷ്യമുണ്ട്. വർദ്ധിക്കുന്ന ഡിമാൻഡ് നേരിടാൻ പുതിയ വെയർഹൌസ്, നിലവിലെ സാങ്കേതികങ്ങളുടെ ശേഷി വികസനം എന്നിവയും ലക്ഷ്യമിടുന്നു. നിലവിലെ വിപണികളിൽ സാന്നിധ്യം കൂടുതൽ ശക്തമാകുന്നതിനോടൊപ്പം പുതിയ വിപണികളിലേക്ക് കടന്നു ചെല്ലാനും കമ്പനി ഉദ്ദേശിക്കുന്നുണ്ട്. കമ്പനിയുടെ മറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 1646 കോടി രൂപയാണ് മാർക്കറ്റ് ക്യാപ്. സ്റ്റോക്ക് PE നോക്കുമ്പോൾ 22.3 തുടരുന്നുണ്ട്. ഇൻഡസ്ട്രി PE 35.3 ആണ്. ബുക്ക് വാല്യൂ 191 രൂപയും ഡെപ്റ്റ് ടു ഇക്വിറ്റി അനുപാതം 0 ആയിട്ട് തന്നെയാണ് തുടരുന്നത്. ഡിവിഡൻഡ് yield 0.66 ശതമാനമായി നിലനിൽക്കുന്നു. 10 രൂപയാണ് കമ്പനിയുടെ ഫേസ് വാല്യൂ. EPS നോക്കുകയാണെങ്കിൽ 61.6 രൂപയായിട്ടും നിലനിൽക്കുന്നുണ്ട്. 2024 മാർച്ച് പാദത്തിൽ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് 21 കോടി രൂപയായിരുന്നു. ഇക്കഴിഞ്ഞ 2025 മാർച്ച് പാദത്തിൽ ഇത് 24 കോടി രൂപയിലേക്ക് ഉയർന്നു. സമാന കാലയളവിൽ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് 25 കോടി രൂപയിൽ നിന്നും 27 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇതേസമയം അറ്റാദായം 19 കോടി രൂപയിൽ നിന്ന് 20 കോടി രൂപയായും ഉയർന്നിട്ടുണ്ട്.
ലഭ്യമായ വിവരങ്ങൾ പ്രകാരം പ്രൊമോട്ടേഴ്സ് 50% ഓഹരികൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. 2025 മാർച്ച് പാദത്തിൽ തൊട്ടു മുമ്പത്തെ പാദത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രൊമോട്ടർ ഹോൾഡിംഗ്സിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. കൂടാതെ പ്രൊമോട്ടർ ഓഹരികളൊന്നും പ്ലെഡ്ജ് ചെയ്തിട്ടില്ല എന്നതും മറ്റൊരു അഡ്വാൻറ്റേജ് ആണ്. റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശം 48% ഓഹരികളാണുള്ളത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ 0.09%-വും മറ്റുള്ളവർ 0.78% എന്നിങ്ങനെയാണ് ഓഹരി പങ്കാളിത്തം കൈവശം വെച്ചിരിക്കുന്നത്. കമ്പനിയുടെ മറ്റു ഗുണങ്ങൾ കൂടി നോക്കാം. കമ്പനി ഓൾമോസ്റ്റ് ഡെപ്റ്റ് ഫ്രീ ആണ്. മാത്രമല്ല 5 വർഷത്തിനിടയിൽ 56% ലാഭ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. മാത്രമല്ല 3 വർഷത്തിനിടയിലെ റിട്ടേൺ ഓൺ ഇക്വിറ്റി 44% തുടരുന്നുണ്ട്. സെയിൽസ് ഗ്രോത്തും 27% വളർച്ചയാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കൈവരിച്ചിരിക്കുന്നത്.